Hello friends, welcome back to my channel S S A cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല കളറായിട്ട് നെയിലത്തെ ഹെന്ന എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ നല്ല കളർ കിട്ടുന്നുണ്ട് കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മളുടെ ശർക്കരയിലെ വെല്ലം, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഷുഗറും വൺ ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വൺ ടേബിൾ സ്പൂണ് നമ്മളുടെ തേയിലയിലെ ചായപ്പൊടി, അതും ഒരു എട്ട് പത്ത് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് ക്ലൗസ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ടിൻ എത്ര വലുപ്പമുള്ളതാണ് അതിനനുസരിച്ചിട്ടിരിക്കണം ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറക്കുന്നതും. അപ്പോൾ എനിക്ക് ഇത്രയാണ് ഈ ടിന്നിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇത് ഒരു ഡാൽഡ വെജിറ്റബിൾ ഗീൻ്റെ ഒരു ടിന്നാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഗ്ലാസ് ഒന്നും ഒന്നും ആവുന്നില്ല. ഇതിൻ്റെ എൻഡിൽ ഞാനത് കാണിച്ചു തരുന്നുണ്ട് ഇത് ക്ലീനാക്കി എടുക്കുന്നുള്ളതും. എന്നിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെ വെക്കണം കേട്ടോ. ഇത് ഇതിൽ ആവിയൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കനമുള്ള മുട്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുള്ള വെള്ളം ചൂടായിട്ട് ആ ഇങ്ങനെ കുമിള പോലെ അടിയിൽ ഇങ്ങനെ കിടക്കുമല്ലേ, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. ഇത് വെച്ചിട്ട് പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇത് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ വീണ്ടും വെച്ചിട്ട് കൂടുതൽ വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ടൈം ട്വൻറ്റി മിനിറ്റ് ആണ്. ട്വൻറ്റി മിനിറ്റിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാ നോക്കാവൂ. അപ്പോഴേക്കാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് നല്ല കൂടുതലായിട്ട് വെള്ളം നമ്മൾക്ക് കിട്ടുന്നുള്ളൂ. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത് മൈദപ്പൊടിയാണ് കേട്ടോ. അത് നമ്മൾക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ കട്ടിയായിട്ട് പോവും.
ഇത് ഒറ്റ യൂസിൽ തന്നെ നമ്മൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടും ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ നെയിൽ മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് നോക്ക്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ഓർഗാനിക് ഹെന്ന നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതിൻ്റെ ഗ്ലാസ് നമ്മൾക്ക് എങ്ങനെ ക്ലീൻ ആക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു ചൂടുവെള്ളത്തിൽ വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ട് ഇളക്കത്തക്ക വിധത്തിൽ എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് തുടച്ചിട്ട് ഇട്ട് കൊടുത്തൊന്നുമല്ല, വെറുതെ അതിലേക്ക് ഇട്ട് കൊടുത്തത് മാത്രമാണ്. അപ്പോൾ തന്നെ ഇത് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇത് പോയി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലപോലെ അതിൽ ലിക്വിഡ് വെച്ചിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഉരച്ചെടുത്താൽ മതി. അപ്പോൾക്ക് അത്ര ഹാർഡ് പണിയൊന്നുമല്ല, എളുപ്പത്തിൽ നീറ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് യൂസ് ചെയ്ത ഈ സാധനങ്ങളൊന്നും നമ്മൾക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ടിന്നാണെങ്കിലും പിന്നീട് നമ്മൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഇല്ലൂ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കല്ലേ. ഈ മൈലാഞ്ചിൻ്റെ വെള്ളം മാത്രം ഫ്രിഡ്ജിൽ എത്ര കാലം വരെ വേണമെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. അതിലേക്ക് മൈദപ്പൊടി ഇടാതെ വെക്കുകയാണെങ്കിൽ മൈദപ്പൊടി ഇട്ടിട്ട് വെച്ചാൽ അത് കട്ട പിടിച്ച് പോകുന്നുണ്ട്. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching. Eid Mubarak.